കുട്ടിക്കാലത്ത് സ്വാഭാവികം എല്ലാവരും പറയുന്ന പാട്ടാണ്. എൻ്റെ അമ്മ ഞങ്ങളെ അഞ്ച് മക്കളെയും പാടി ഉറക്കിയിരുന്ന പാട്ട്, പാട്ട് പാടി ഉറക്കാം ഞാൻ എന്നുള്ള പാട്ടാണ്. അപ്പം അത് ഞാൻ എന്നെക്കാളും ഞങ്ങൾ കലാരഞ്ജിനി ഞാനും ഒരു വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി അത് പാടുമ്പോൾ രണ്ടര വയസ്സിന് ശേഷം ഉർവശി ജനിച്ചപ്പോഴും അത് തന്നെയായിരുന്നു. പിന്നെ ബ്രദേഴ്സ്. ഈ പാട്ടാണ് ഒത്തിരി എൻ്റെ മനസ്സിൽ പറഞ്ഞ അതിൻ്റെ കറക്റ്റ് വേർഡ്സ് വരെ എനിക്കറിയാം. അമ്മ ഒരുവിധം നന്നായി പാടുകയും ചെയ്യും. എനിക്ക് കരച്ചിൽ വരും അമ്മയത് പാടുമ്പോൾ.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ.
വിൻസെൻറ്റ് സാറിനെ ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു അത്. അപ്പോൾ അത് ഒത്തിരി അത് കഴിഞ്ഞ് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഓരോരുത്തരെ സെലക്ട്, ഞാൻ വിൻസെൻറ്റിനെ കല്യാണം കഴിക്കും. ആ പിന്നെ കലച്ചേച്ചി പറഞ്ഞ കാര്യം, കലച്ചേച്ചി അന്നും ഇന്നും അവളുടെ ഏറ്റവും ഫേവറേറ്റ് പേഴ്സൺ ഒറ്റ ആളേ ഉള്ളൂ, രണ്ട് പേര്. ഒന്ന് വന്നിട്ട് ശ്രീരാമൻ അവിടെ ഇഷ്ടദൈവം, പിന്നൊരു ദൈവം യേശുദാസ് സാറ്. ദാസ് സാറാണ് അവിടെ രണ്ടാമത്തെ ദൈവം. അപ്പോൾ അവൾ കല്യാണം കഴിക്കുന്ന ദാസ് സാറിനെയാണ് അന്ന് മൂലം അവൾ അവൾ കൊച്ചിലേ പറഞ്ഞിരുന്നത്. അവൾക്കൊരു പതിനൊന്ന് വയസ്സ്. ഞാൻ വിൻസെൻറ്റിനെ കല്യാണം കഴിക്കും. അതെന്താ അറിയില്ല, എനിക്ക് ആ സിനിമയിൽ അദ്ദേഹത്തിനെ ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം, അല്ല അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ, ഞാൻ യാഗം ബേബി ആർട്ടിസ്റ്റായിട്ട് യാഗം സിനിമ ഒക്കെ അഭിനയിച്ച് കഴിഞ്ഞ് മദ്രാസിലെ കതിർമണ്ഡപം എന്നുള്ള സിനിമയുടെ ഷൂട്ടിന് പോയപ്പം ഞാനും ഉർവശിയും ഒരേ കോസ്റ്റ്യൂമായിട്ടിരിക്കണേ, ഞങ്ങൾ ഒരേ ഛായയാണ്. അപ്പോൾ വിൻസെൻറ്റ് സാർ അവിടെ നിത്യവസന്തം എന്നൊരു പടത്തിൻ്റെ ഷൂട്ട് നടക്കുന്നു, ശശികുമാർ സാറിൻ്റെ. അവിടെ വിൻസെൻറ്റ് സാറുണ്ടെന്ന് ആരോ സെറ്റിലിരുന്നിങ്ങനെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഭാരതി ചേച്ചിയോ ആരോ ആണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, എനിക്കപ്പോൾ വിൻസെൻറ്റ് സാറിനെ കാണണം. അപ്പം ഞങ്ങൾ നേരെ അച്ഛനോട്, അച്ഛാ എനിക്ക് വിൻസെൻറ്റ് സാറിനെ കാണണം എന്ന് പറഞ്ഞു. അപ്പം അച്ഛന് ശശികുമാർ സാറിനെ അറിയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതിനു വേണ്ടിയല്ല പോയത്, ഇങ്ങനെ ഞങ്ങൾ രണ്ട് കുട്ടികൾ ഇപ്പം ആ സമയത്ത് ഇത്തരം ആ ഒരു സെവൻറ്റി നയൻ ടൈമിലൊക്കെ ചെറിയ കുട്ടികൾ ഇല്ലായിരുന്നു, സുമതിയുടെ ഒക്കെ ഒരു ടൈമിലായിരുന്നു. അപ്പം ഇങ്ങനെ രണ്ട് കുട്ടികൾ അഭിനയിക്കാനുണ്ട്, അതും നോക്കാം, ശശികുമാർ സാറിനെ അച്ഛനറിയാം. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ വിൻസെൻറ്റ് സാർ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ ഓടി അടുത്ത് പോയി. അപ്പം ഞാനും ഉർവശിയും അടുത്തുണ്ട്. അപ്പോൾ ചോദിച്ചു, ട്വിൻസ് ആണോ എന്ന് ചോദിച്ചു സാർ. അല്ലല്ലല്ല, ഇതെൻ്റെ അനിയത്തിയാണ്, ഞങ്ങൾ രണ്ടര വയസ്സ് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ വിൻസെൻറ്റ് സാർ ഞങ്ങളെ രണ്ടുപേരെയും ചേർത്ത് ഇങ്ങനെ പിടിച്ചു. പിടിച്ചിട്ട് അടുത്ത് നിന്ന് ആരോടോ ചോദിച്ചു, കണ്ട ഒരേ ച ഇരട്ട പോലെ രണ്ടര വയസ്സ് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. എന്നപ്പോൾ ഞാൻ പറഞ്ഞേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. എന്താ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു അദ്ദേഹത്തിനോട്. അദ്ദേഹം ഇങ്ങനെ നോക്കിയിട്ട് ഒരൊറ്റ ചിരി, എന്താ ആര് കല്യാണം കഴിക്കുമെന്ന്, കുറച്ചുകൂടെ വലുതാവട്ടെ, വലിയ കുട്ടിയായിട്ടല്ലേ കല്യാണം കഴിക്കാൻ പറ്റൂ, അങ്കിള് വലിയ ആളല്ലേ ഇപ്പോൾ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമമായിപ്പോയി. എനിക്ക് ഞാൻ വലിയ പ്രതീക്ഷയിലാണ് കല്യാണം കഴിക്കുമെന്ന് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കുഞ്ഞി പാവടയും ഡ്രസ്സൊക്കെ ഇട്ടിരുന്നതുകൊണ്ട് പുള്ളിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലേ എന്നും തോന്നി, ഇത്തിരി വലിയ കുട്ടിയായിട്ടൊക്കെ വരായിരുന്നു എന്ന് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ കെട്ടിപ്പിടിച്ചിങ്ങനെ നെറ്റിയിൽ ഉമ്മയൊക്കെ വെച്ചിട്ട് പോയി. അപ്പം അദ്ദേഹം പെരുമാറിയ ഓർമ്മയും മനസ്സിൽ തന്നെ കിടന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ദുബായിൽ അന്നാസ് ലഷ്ലാൻഡിൽ വെച്ച് വിൻസെൻറ്റ് സാറിൻ്റെ മോനെ കണ്ടപ്പോൾ ആ കുട്ടി ഇങ്ങനെ ബാക്കിൽ കൂടെ കൊണ്ട് പറഞ്ഞു, നമസ്കാരം ചേച്ചി, എൻ്റെ പേര്, ഞങ്ങളുടെ പ്രോഗ്രാം നടക്കുമായിരുന്നു, ഞാൻ നടൻ വിൻസെൻറ്റിൻ്റെ മകനാണ്. ഞാൻ പിന്നെ മോൻ്റെ അച്ഛനെ ഞാൻ ഒരു കാലത്ത് കല്യാണം കഴിക്കാൻ നടന്നാന്നപ്പോൾ അവൻ ചിരിച്ചു. അപ്പോൾ ആ പാട്ടെനിക്ക് ഭയങ്കര എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് ഒരാളെ കല്യാണം കഴിക്കണമെന്ന് പത്ത് വയസ്സിൽ തോന്നിയ പാട്ടാണ് അത്.
എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും എൻ്റെ സ്വപ്ന സുഗന്ധമേ?
അയ്യോ, പാട്ടുകളൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും അയ്യോ അത് പറയായിരുന്നില്ലേ ഇത് പറയായിരുന്നില്ലേ എന്ന് എനിക്ക് തോന്നും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മ്യൂസിക് ഡയറക്ടർ ഇളയരാജയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സെലക്ഷൻസ് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഒന്നായിട്ട് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ മിക്ക സോങ്സും എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. അടുത്ത സമയത്ത് അന്യഭാഷയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടെന്ന് പറയുന്നത് ഉനക്കുൾ നാനേ ഉരുകും ഇരവിൽ ഉള്ളത്തെ ഞാൻ പച്ചക്കിളി മുത്തുച്ചരം എന്നുള്ള പടത്തിൽ ഇതുവരെ ഞാൻ പിക്ചറൈസേഷൻ കണ്ടിട്ടേ ഇല്ല അതിൻ്റെ. പക്ഷേ എന്താ വെച്ചാൽ ആ പാട്ടിൻ്റെ വരികൾ കേട്ട് ആ പാട്ടിൻ്റെ മ്യൂസിക് കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ സി ഡീസിൽ എൻ്റെ സെലക്ഷനിൽ ആ സോങ് ഉണ്ട്. അത് പിന്നെയാണ് അറിയുന്നത് അത് എഴുതിയത് നടി രോഹിണിയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വരികളുമായി അതിൻ്റെ വരികളും കൂടെ അറിയുമ്പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് രോഹിണി. രോഹിണിയുടെ ലൈഫ് വെച്ച് ഞാനത് ഒത്തു നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് പലരുടെയും നമ്മൾ ലൈഫ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഫീലാണ് അതിലെ വരികൾ കേൾക്കുമ്പോൾ. ഒരു ഹസ്കി ആയിട്ടുള്ള ബോംബെ ജയശ്രീ ആണെന്ന് തോന്നുന്നു അതിൻ്റെ വോയിസ്, ആ ശബ്ദവും പിന്നെ അതൊരു എന്തോ ഒരു ഫീൽ. എനിക്ക് എൻ്റെ മനസ്സിൽ അതിൻ്റെ പിക്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഡിം ലൈറ്റിൽ ഒരു നനഞ്ഞ റോഡിൽ ഒരു ഈവനിങ് ടൈമിലുള്ള ഒരു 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 പുരുഷനും ഒരു സ്ത്രീയുമായിട്ട് പോകുന്ന അങ്ങനൊരു ഇതാണ് എൻ്റെ മനസ്സിൽ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അത്. തേരി ഹാത്ത് മേ അങ്ങനെ ആ ഒരു സോങ് ഞാനിങ്ങനെ കേട്ടു, എവിടെയോ കേട്ടു. കേട്ടിട്ട് ഞാൻ അപ്പം തന്നെ ഏതോ എനിക്ക് തോന്നുന്നൊരു റിയാലിറ്റി ഷോയിൽ പോയിക്കുമ്പോൾ ആരോ പാടിയാ കേട്ടെ. ഞാൻ അന്ന് തന്നെ വീട്ടിൽ വന്ന് പിറ്റേന്ന് ആ ടൈം ആവുന്നതിന് മുമ്പ് ആ പാട്ട് ഞാൻ സി ഡി എടുത്തു. എടുത്തപ്പോൾ അതിലെ എല്ലാ സോങ്സും സൂപ്പർ. അപ്പോൾ സോങ് കണ്ടപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചില പാട്ടിന് എൻ്റെ മനസ്സിലൊരു ആ ഒരു പിക്ചറൈസേഷൻ വരും. അത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് പിന്നെ എനിക്ക് തോന്നി എനിക്ക് ഈ പാട്ട് കാണണം, കേട്ട് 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 എനിക്ക് കാണണം. കണ്ടപ്പോൾ ഡിട്ടോ ഞാൻ എന്ത് വിചാരിച്ചോ അതുപോലെ തന്നെയാണ് അതിൻ്റെ പിക്ചറൈസേഷനും. അപ്പോൾ അത് പിന്നെയാണ് അറിയുന്നത് മിസ്റ്റർ രവി കെ ചന്ദ്രനാണ് അതിൻ്റെ ക്യാമറ. രവി കെ ചന്ദ്രനും എൻ്റെ ഹസ്ബൻഡ് മിസ്റ്റർ അനിലും ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. എൻ്റെ ഇഞ്ചക്കാടമത്തായി ആൻഡ് സൺസിൻ്റെ ഹസ്ബൻഡിൻ്റെ സിനിമയുടെ ക്യാമറാമാൻ മിസ്റ്റർ രവി ആയിരുന്നു. അപ്പം വളരെ എനിക്ക് ഒരുപാട് രവി വളരെ നല്ല നല്ല വളരെ ഫ്രണ്ട്ലിയാണ് രവി. അപ്പോൾ എനിക്ക് രവിയും കൂടാണ് അതെന്ന് കേട്ടപ്പോൾ എനിക്ക് അഭിമാനവും തോന്നി. കാരണം ആ വിഷ്വലൈസേഷൻ അത്ര അത്ര സൂപ്പറായിരുന്നു. എപ്പോഴെങ്കിലും രവിയെ കാണുമ്പോൾ എനിക്ക് പറയണമെന്നുണ്ട് അത്ര നന്നായി രവി അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ അതിൻ്റെ വരികൾ എനിക്ക് Hindi A B C D അറിയില്ല, പക്ഷേ എനിക്ക് ഇതൊക്കെ ആയിരിക്കാം അതിൻ്റെ ആ ഡയലോഗ്സൊക്കെ വരുന്നത്. ആമീർ ഖാനൊക്കെ പറഞ്ഞിരിക്കുന്നത്, കജോൾ പറഞ്ഞിരിക്കുന്നത്, മേനി എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതേ Kalpana അത് തന്നെയാണ്, അപ്പോൾ ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞാൽ വെറുതെയാണോ എന്ന്. അപ്പോൾ അതാണ് നമ്മുടെ മനസ്സിൽ ചില സംഭവങ്ങൾ ചിലത് കാണുമ്പോൾ തോന്നും അത് വളരെ ഫാക്ട്. ഞാൻ എന്ത് ചിന്തിച്ചോ അതാണ് ആ ഡയറക്ടർ ചിന്തിച്ചു എന്ന് എനിക്ക് തോന്നി.